ഹായ് കൂട്ടുകാരെ, സലിജാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പെരുങ്കൂണ് പറിക്കാൻ പോവുകയാണ്. നമ്മളിവിടെ പെരുങ്കൂണെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിഞ്ഞ് വൃത്തിയാക്കിയെടുക്കണം.
നമ്മളിവിടെ കൂണ് അരിഞ്ഞെടുത്ത് വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് മഞ്ഞൾ വെള്ളത്തിലാണ് കഴുകിയത്. ഇത് പെരുങ്കൂണായതുകൊണ്ട് ഒരല്പം മഞ്ഞൾ വെള്ളത്തിൽ കഴുകുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. അതിന് ഒരു മുറി തേങ്ങ, ഒരു തണ്ട് കറിവേപ്പില, 4-5 പച്ചമുളക്, ഒരു 5 ചുവന്നുള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ഒന്ന് ചതച്ചെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന കൂണ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ കൂണിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വന്നോളും. ഇതൊരു 5 മിനിറ്റ് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് പെരുങ്കൂണായതുകൊണ്ട് അത്യാവശ്യം വേവുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കൂണിവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഈ അരപ്പിൻ്റെ പച്ചമണവും കൂടി ഒന്ന് മാറി വരട്ടെ. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. വീണ്ടും ഒന്ന് മൂടി വെക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതിനകത്തെ വെള്ളം ഒക്കെ വറ്റി കൂൺ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. നമ്മുടെ കൂണുകറി ഇവിടെ റെഡിയായി. നമ്മുടെ കൂണുതോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.